പഠനമെന്ന ആഗ്രഹം പാതി വഴിയിൽ മുടങ്ങിയവരാണോ നിങ്ങൾ? വിഷമിക്കേണ്ട, നൗഫാസ് അക്കാദമി നിങ്ങൾക്കായി ഒരു അവസരമൊരുക്കുന്നു. 100% യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ ഇനി ഓൺലൈനായി തന്നെ പഠിക്കാം. സ്ത്രീകൾക്കും വീട്ടമ്മമാർക്കും നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ലൈവ് അല്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസുകൾ ഒഴിവു സമയങ്ങളിൽ നിങ്ങളുടെ സൗകര്യാർത്ഥം പഠിച്ച് കോഴ്സ് പൂർത്തിയാക്കാം. PPTTC, Montessori TTC, Arabic TTC, PSC അംഗീകൃത ഹിന്ദി TTC, SSLC, +2, degree, PG, accounting, spoken English, beautician, fashion designing, bridal making, diploma medical courses, counselling psychology തുടങ്ങിയ എല്ലാവിധ കോഴ്സുകളും പൂർണ്ണമായും ഓൺലൈനായി പഠിച്ച് ഓൺലൈനായി തന്നെ പരീക്ഷ എഴുതി നിങ്ങൾക്ക് ഓൺലൈനായോ ഓഫ്ലൈനായോ വർക്ക് ചെയ്യാം. കൂടുതൽ അറിയാൻ 9048531847 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. നൗഫാസ് അക്കാദമി.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നൗഫാസ് അക്കാഡമി തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തുടങ്ങുന്ന ആ ഒരു സമയത്ത് NIOS SSLC +2 registration നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു രജിസ്ട്രേഷന്റെ ലാസ്റ്റ് ടൈമിൽ ഏകദേശം ഒരു 2-3 ആഴ്ചയാണ് നമുക്ക് അഡ്മിഷൻ എടുക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 10-38 കുട്ടികളോളം ആ ഒരു സമയത്ത് അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ NIOS എന്നുള്ളത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അത് നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്, അതായത് സെൻട്രൽ ഗവൺമെൻറ് ഡയറക്റ്റ് നടത്തുന്ന ഒരു എക്സാമാണ് കേട്ടോ. 10ഉം +2 ആണ് കേട്ടോ അതുള്ളത്. എല്ലാ തുടർന്ന് പഠിക്കാനുള്ള എല്ലാത്തിനും അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു ബോർഡാണ് NIOS, അതായത് സെൻട്രൽ ഗവൺമെൻറ് ബോർഡാണല്ലോ. പിന്നെ ഞാൻ കൂടുതൽ പറഞ്ഞു തരണ്ടല്ലോ. അതുപോലെ തന്നെ ഇതെങ്ങനെയാ വെച്ചാൽ ഓൺലൈനായിട്ട് ക്ലാസ്സും ഓഫ്ലൈനായിട്ട് എക്സാമും കേട്ടോ. എക്സാമിന് വേണ്ടി മാത്രം നിങ്ങൾ എക്സാം സെൻറ്ററിൽ പോകേണ്ടി വരും. എല്ലാ ജില്ലയിലും എക്സാം സെൻറ്ററുകളുണ്ട് കേട്ടോ. ചില ജില്ലയിലൊക്കെ 5 എണ്ണോ 6 എണ്ണോ ഒക്കെ എക്സാം സെൻറ്ററുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ റിസൾട്ടൊക്കെ വന്ന് നമ്മൾ ജയിച്ച കുട്ടികൾക്ക്, അതായത് എല്ലാ പേപ്പേഴ്സും കിട്ടിയ കുട്ടികൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തേക്കാന്നുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ ഗിഫ്റ്റ് കൊടുത്തേക്കാന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ആദ്യം ആലോചിച്ചത് ഞങ്ങൾ ഡ്രസ്സൊക്കെ കൊടുക്കാമല്ലോ എന്നുള്ളതായിരുന്നു. പിന്നെ തോന്നി അവരുടെ ടേസ്റ്റും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല, എങ്ങനത്തെ മോഡലാണ് അവർ ഇടുക, എന്താണ് അവരുടെ കളറ് കാര്യങ്ങളൊന്നും, അതായത് ഫുള്ള് ഓൺലൈനിൽ കൂടി ഇല്ലേ പരിചയമല്ലേ, നമുക്ക് കൂടുതലായിട്ട് അവരെ കുറിച്ചൊന്നും അറിയൂലല്ലോ. അപ്പോൾ പിന്നെ ലാസ്റ്റ് വിചാരിച്ചു എന്നാൽ പിന്നെ അവരുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഒരു കൺഗ്രാറ്റ്സ് എന്നുള്ളൊരു ഫ്രെയിം ആക്കാന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം തിരൂർ പോയപ്പോൾ അവിടുന്ന് ഓരോ ഷോപ്പിൽ കയറി ഇറങ്ങിയിട്ട് ഫ്രെയിമുകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രെയിം ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. ഞാനിതിന് മുന്നേ ഫ്രെയിം ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ എനിക്കറിയാം ഇതിങ്ങനെയാണ് ചെയ്യുക, ഇതിന്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നില്ലേ. പിന്നെ എന്റെ കയ്യിൽ തന്നെ പ്രിന്ററും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് വീട്ടിലിരുന്നിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഫോട്ടോസൊക്കെ അവർ അയച്ചു തന്ന. ഇതിൽ എല്ലാ കുട്ടികളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ കിട്ടിയത് അയക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത്. എല്ലാവരും ഒന്നും കോണ്ടാക്ട് ചെയ്തിട്ട് കിട്ടിയിട്ടുമില്ല. പിന്നെ എല്ലാവരും എല്ലാത്തിലും പാസ്സായിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ ചിലവർക്ക് എക്സാം എഴുതാൻ പറ്റാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് രജിസ്ട്രേഷൻ ചെയ്ത് വെച്ചിട്ടൊരു കുഴപ്പമില്ല കേട്ടോ. 5 വർഷത്തിൻ്റെ ഉള്ളിൽ എക്സാം എഴുതിയാൽ മതിയാവും. അപ്പം എന്നാൽ എല്ലാ വിഷയത്തിലും പാസ്സായി അവർ ഡീറ്റെയിൽസൊക്കെ അയച്ച് തന്നവർക്ക് നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ ഗ്ലാസ് എന്താ ചെയ്യുക, പിന്നെ ഗ്ലാസ്സാണ് ഞങ്ങൾ വാങ്ങിയത് കേട്ടോ. പിന്നെ തോന്നി കൊറിയറായിട്ട് അയക്കുമ്പോൾ ശരിക്കും ഏറ്റവും നല്ലത് ഫൈബർ ആയിരുന്നു എന്നില്ലേ. ഫൈബറിൻ്റെ കുറച്ചുണ്ടായിരുന്നു, ഗ്ലാസിൻ്റെ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഭയങ്കര റിസ്ക്കായി. ഫൈബറിൻ്റെ തീർന്ന് പോയപ്പോൾ പിന്നെ ഗ്ലാസ്സിൽ തന്നെയാണ് വെച്ചത് കേട്ടോ. പക്ഷേ രണ്ടും നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് പ്രോഡക്റ്റൊക്കെ. പിന്നെ റിസൾട്ട് വന്നപ്പോൾ തന്നെ ചില സ്റ്റുഡൻസ് നമ്മളോട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മളോടുള്ളൊരു വിശ്വാസത്തിൽ ചേർന്നതാണ്, എല്ലാതും അടിപൊളിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഞങ്ങൾക്ക് SSLC എങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പറയും ഇപ്പോൾ ഞാൻ +2 പാസ്സായി എന്നുള്ളത് നമുക്ക് നല്ല അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും എന്നുള്ളതൊക്കെ പറഞ്ഞ് നമുക്ക് നല്ല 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 റിവ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാതും ഫ്രെയിമുകളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഒത്തിരി നേരം എനിക്ക് ടൈം എടുത്തു കേട്ടോ, കാരണം എനിക്ക് അറിയാത്തൊരു പണിയാണ്. അപ്പോൾ ഞാനങ്ങനെ ഒരു ബോക്സ് പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് പാക്കിംഗ് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ടാസ്ക് ആയിരുന്നു കേട്ടോ. ഒന്നാമത്തേത് നമുക്കിതൊട്ടും തന്നെ പൊട്ടാതെ അവരുടെ കയ്യിൽ എത്തിക്കിട്ടണം. അപ്പം ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ റെഫർ ചെയ്തിട്ടാണ് ഇത് പാക്കിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പാക്കിങ് ചെയ്യാനുള്ള കാർഡ്ബോർഡ് കിട്ടാനും വളരെ റിസ്ക് ആയിരുന്നു കേട്ടോ. എങ്ങനത്തെ കാർഡ്ബോർഡാണ് ഇതിന് യൂസ് ചെയ്യാന്നൊന്നും അറിഞ്ഞില്ല. അവസാനം കിട്ടിയത് വെച്ചെങ്ങാണ്ട് യൂസ് ചെയ്ത് അവർക്ക് സേഫായിട്ട് കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിൽ അങ്ങ് അയക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാതും പാക്കിങ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഇതാ ഇവിടുത്തെ അടുക്കള ഈ ഒരു ഭാഗത്തത്തെ അവസ്ഥ വളരെ മോശമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നെക്സ്റ്റ് ഡേ നമുക്ക് അയക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ എല്ലാവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതി ഒട്ടിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഓരോരുത്തരും ഫുള്ള് ചെക്ക് ചെയ്ത്, കാരണം വേറെ വേറെ പേരുകളാണ് ഫോട്ടോസ് പാക്ക് ചെയ്തതുകൊണ്ട് തന്നെ ആരതാന്നുള്ളത് കറക്റ്റായിട്ട് അറിയണം. അത് നമ്മൾ പേരൊക്കെ എഴുതി വെച്ചിരുന്നു, എന്നാലൊരു കൺഫ്യൂഷനും ടെൻഷനൊക്കെയാണ് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാതും റെഡിയാക്കി എന്നുള്ളൊരു വിശ്വാസത്തിൽ അങ്ങ് പാക്ക് ചെയ്തുകൊണ്ട് അയക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇത് NIOSൻ്റെ മാത്രമൊന്നല്ല കേട്ടോ, ബോസേൻ്റെതും അതുപോലെ തന്നെ ജാമ്യ ഉറുദു അലിഗഡിൻ്റെ ഒക്കെ ബോർഡുകൾ എക്സാം നടത്തുന്നുണ്ട്. അതൊക്കെ എങ്ങനെയാ വെച്ചാൽ ഓൺലൈനായിട്ട് എക്സാം എഴുതാം, ഓൺലൈനായിട്ട് പഠിക്കും ചെയ്യാം, വീട്ടിലിരുന്നിട്ട് തന്നെ എക്സാം എഴുതാം കേട്ടോ. ബോസ എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് തന്നെയാണ്. അപ്പോൾ കോഴ്സുകളൊക്കെ കുറിച്ചിട്ട് പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ PPTTC, Montessori TTC, അതുപോലെ തന്നെ ഹിന്ദി TTC, Arabic TTC, പിന്നെ ഫാഷൻ ഡിസൈനിങ്, ബ്രൈഡൽ മേക്കപ്പ്, പിന്നെ ഡിഗ്രി, PG, നമ്മൾ എല്ലാതും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. വിളിക്കുന്നതിനേക്കാളും നല്ലത് വാട്സപ്പ് ചെയ്യുന്നതാണ്, കാരണം വിളിച്ചാൽ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല, അത്യാവശ്യം നല്ല ബിസിയാണ്. ഓരോ കോഴ്സ് ഓരോ യൂണിവേഴ്സിറ്റിൻ്റെ ഒക്കെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെയൊക്കെ ബിസിയാണ്. അപ്പോൾ വിളിക്കുന്നതിലേറെ നല്ലത് വാട്സപ്പ് ചെയ്യാൻ കേട്ടോ. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ അതിൽ കൊടുക്കുന്ന കോഴ്സും കാര്യങ്ങളൊക്കെ അതിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ നമ്മളേക്കുന്ന അഡ്മിഷന് കിട്ടിയ സ്റ്റുഡൻസിൽ ആരെങ്കിലുമൊക്കെ കിട്ടാത്തതുണ്ടെങ്കിൽ, അതായത് ഞങ്ങൾ വിട്ടുപോയത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്കൊന്ന് ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളതും അയച്ചു തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. വളരെ സന്തോഷത്തോട് കൂടിയിട്ട് പോസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ശരി, thank you, by.